സിപിഎം കണ്ണൂർ ജില്ലാ ആസ്ഥാനമായ അഴീക്കോടൻ മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഈ മാസം ഇരുപതിന് നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടകൻ.
ഉദ്ഘാടന ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ അധ്യക്ഷത വഹിക്കുമെന്ന് ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കണ്ണൂർ ജില്ലയിലെ പാർട്ടി മെമ്പർമാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും തൊഴിലാളികളുടെയും ഒരു മഹാസംഗമമാക്കി മാറ്റണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഉദ്ഘാടന പരിപാടി അക്ഷരാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ തൊഴിലാളികളുടെ ഒരു മഹാസംഗമമായിട്ട് മാറാൻ വേണ്ടി പോവുകയാണ്. കലക്ട്രേറ്റ് മൈതാനിയിൽ ഒക്ടോബർ ഇരുപതിന് അന്ന് സഖാവ് സി എച്ച് കണാരൻ്റെ ദിനാചരണമുണ്ട്. ആ സി എച്ച് കണാരൻ ദിനത്തിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഒക്ടോബർ ഇരുപതിന് വൈകുന്നേരം നാല് മണിക്ക് കലക്ട്രേറ്റ് മൈതാനിയിൽ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതിൽ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് പാർട്ടിക്ക് ഈ ഓഫീസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഫണ്ട് നൽകിയിട്ടുള്ള മുഴുവൻ പാർട്ടി മെമ്പർമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ മെമ്പർമാരെയും അറുപത്തി അയ്യായിരത്തി നാനൂറ്റി അറുപത്തിയാറ് മെമ്പർമാരെയും അവരുടെ വീടുകളിൽ പോയി പാർട്ടി നേതാക്കൾ ക്ഷണിക്കും. പാർട്ടി മെമ്പർമാരെ അവരുടെ വീടുകളിൽ പോയി ക്ഷണിക്കും എന്നാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ശിലാസ്ഥാപനവും നിർവഹിച്ചത്. ഇരുപത് മാസം കൊണ്ടാണ് കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ചത്. പഴയ കെട്ടിടത്തിന്റെ മാതൃകയിൽ പഴയ കെട്ടിടത്തിലുണ്ടായിരുന്ന തടി ഉപയോഗിച്ച് അഞ്ചു നില കെട്ടിടമാണ് നിർമ്മിച്ചിരിക്കുന്നത്.
പഴയ കെട്ടിടത്തിൽ പഴയ തറവാട്ട് മാതൃകയിൽ ഒക്കെ നിർമ്മിച്ചിട്ടുള്ള ഒരു കെട്ടിടമായിരുന്നു പഴയ കെട്ടിടം. ആ കെട്ടിടത്തിൻ്റെ തടി പൂർണ്ണമായും പുതിയ കെട്ടിടത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ആ കെട്ടിടത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ചില ജനലുകൾ ഏതാണ്ട് അതേപടി തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ പഴയ കെട്ടിടത്തിൻ്റെ ഭാഗമായിട്ടുള്ള തടിയും ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്ന ഭാഗങ്ങളുമെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോഴും നിർമ്മിച്ചിട്ടുള്ള കെട്ടിടം അഞ്ച് നില കെട്ടിടമായിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അഴീക്കോടൻ രാഘവൻ രക്തസാക്ഷിയായതിനു ശേഷം ഒരു വർഷം കഴിഞ്ഞായിരുന്നു ജില്ലാ കമ്മിറ്റി ഓഫീസായി കെട്ടിടം സ്വകാര്യ വ്യക്തിയിൽ നിന്ന് വാങ്ങിയത്. അന്നു തന്നെ അതിന് അരനൂറ്റാണ്ടിലേറെ പഴക്കമുണ്ടായിരുന്നു. അഞ്ഞൂറ് പേർക്ക് ഇരിക്കാവുന്ന ഹാൾ, പാഠ്യം പഠന ഗവേഷണ കേന്ദ്രം, പത്രസമ്മേളന ഹാൾ, സോഷ്യൽ മീഡിയ റൂം എന്നിവയെല്ലാം പുതിയ കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
ആ കെട്ടിടത്തോടനുബന്ധിച്ച് എ കെ ജി ഹാൾ, അഞ്ഞൂറ് പേർക്ക് സൗകര്യപ്രദമായ വിധത്തിൽ ഇരിക്കാൻ വേണ്ടി കഴിയുന്ന എ കെ ജി ഹാളും ആ കെട്ടിടത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്. അതോടൊപ്പം തന്നെ വിവിധ യോഗങ്ങൾ നടത്തുന്നതിന് വേണ്ടിയുള്ള കോൺഫറൻസ് ഹാളുകൾ, ജില്ലാ കമ്മിറ്റി യോഗം നടത്തുന്നതിന് വേണ്ടിയുള്ള മീറ്റിംഗ് ഹാള്, അതോടൊപ്പം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നതിന് വേണ്ടിയുള്ള മീറ്റിംഗ് ഹാള്, നേരത്തെ പറഞ്ഞിട്ടുള്ള പാഠ്യം പഠന ഗവേഷണ കേന്ദ്രം, അതിനോടനുബന്ധിച്ചുള്ള ലൈബ്രറി സംവിധാനം, അതുപോലെ ഇനി നമ്മളിങ്ങനെ പത്രസമ്മേളനത്തിൽ ഇരിക്കേണ്ടി വരില്ല, വളരെ സൗകര്യപ്രദമായി പത്രസമ്മേളനം നടത്താൻ വേണ്ടി കഴിയുന്ന പ്രസ് കോൺഫറൻസ് ഹാള് ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ സംവിധാനത്തിന് വേണ്ടിയുള്ള ഒരു ഹാൾ, ഇതെല്ലാം ചേർന്ന വിധത്തിൽ പുതിയ കാലഘട്ടത്തിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ, ജില്ലയിലെ പാർട്ടിയുടെ ആകെ പ്രവർത്തനങ്ങൾ വളരെ ഫലപ്രദമായ വിധത്തിൽ ഏകോപിപ്പിക്കാൻ വേണ്ടി കഴിയുന്ന രീതിയിലാണ് പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസ് ആധുനിക സൗകര്യങ്ങളോടുകൂടി തയ്യാറാക്കിയിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ M Prakashan, T V Rajesh, T K Govindan എന്നിവരും പങ്കെടുത്തു. News bureau, Kannur one.
A K G Memorial Cooperative Hospital, Kannur.